ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. കുറ്റബോധവും ഭയവും ഏകാന്തതയും എല്ലാം മാറിപ്പോകുന്നതിന് വേണ്ടി ഉള്ള ദൈവവചനങ്ങളാണ് നമ്മൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അനേകരുടെ ജീവിതത്തിൽ ഒന്നിനും കുറവില്ല, പക്ഷേ ദൈവം ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും അവരെ ചിലരെ കഴി അവർ കുമ്പസാരിക്കുകയും പാപങ്ങൾ ഏറ്റുപറയുകയും കൗൺസിലിംഗ് എടുക്കുകയും പല ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടും പിശാച് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് കുറ്റബോധം എന്നുള്ളത്. അതായത് അവർ വീണ്ടും വലിച്ച് നിനക്ക് രക്ഷയില്ല, നിന്നെ ദൈവം ഉപേക്ഷിച്ച് കളഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടില്ല, നിങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും മാറ്റം ഉണ്ടാവില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എത്രയോ സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ പോയി, എന്തോരം ധ്യാനം കൂടി, എന്തോരം വചനം കേട്ടു, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യം. ഇനി എല്ലാം ഉണ്ടായാലും ഒരർത്ഥം തോന്നാത്ത അവസ്ഥ. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ പ്രത്യേകം ഓർക്കണം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങയിലായിത്തീരുവോളം എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ് എന്ന്. അതുകൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ജീവിതം ഒരു ജോലി കിട്ടി, വീട് കിട്ടി, കല്യാണം നടന്നു, അല്ലെങ്കിൽ കുഞ്ഞുണ്ടായി, അവാർഡുകൾ കിട്ടി, സൽപ്പേരുണ്ടായി എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ഈ ആ ജീവിതം കൊണ്ട് ആ നേട്ടങ്ങൾ കൊണ്ട് തീരാനുള്ളതല്ല. അതിനുവേണ്ടി മാത്രമാണ് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും വചനം കേൾക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരേക്കാൾ ഹതഭാഗ്യരാണ്. അതെല്ലാം നമുക്ക് ഈ ജീവിതത്തിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ദൈവത്തോടൊത്ത് വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ അങ്ങയിലായിത്തീരുവോളം എൻ്റെ ഹൃദയം അസ്വസ്ഥമാണ്. അപ്പോൾ ജീവിച്ചാലും മരിച്ചാലും വിശുദ്ധ പൗലോസ്ലീഹ പറഞ്ഞ പോലെ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുവാനായിട്ട് സാധിക്കുക, അതെപ്പോഴും സന്തോഷം പകരുന്ന അനുഭവങ്ങളാണ്. അല്ലെങ്കിൽ കുറ്റബോധവും ഭയവും ഏകാന്തതയും എല്ലാം പലതരത്തിലുള്ള പീഡകളായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഏ അപ്പോൾ ഈ വചനം മിക്ക ആറ് എട്ട് അവിടെ പറയുന്നത്, മനുഷ്യ നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക, എളിമപ്പെടുക, ഏ ഒന്ന് താഴ്ന്നു കൊടുക്കുക, നീതി പ്രവർത്തിക്കുക. ഒരു നന്മ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. എത്ര പേർ ആഗ്രഹിച്ചിട്ടും പറ്റാത്ത അല്ലെങ്കിൽ വിചാരിച്ചിട്ടും ശരിയാകാത്ത ഒരു കാര്യമാണ് ഇങ്ങനെ ഒന്ന് ഉരിയാടാനും ഇതൊന്ന് കേൾക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് കാരണം ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ നല്ലതെന്തെന്ന് മനുഷ്യ നല്ലതെന്തെന്ന് അവിടെ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, നീതി പ്രവർത്തിക്കുക. അതിനുവേണ്ടിയാണ് യേശുവിൻ്റെ ആ ജീവിതം, ഇഹലോക ജീവിതം നമുക്ക് കർത്താവ് പരസ്യമായിട്ട് എഴുതി കാണിച്ചു തരികയും വചനത്തിലൂടെ അത് എഴുതപ്പെട്ടിരിക്കുകയും നമ്മളത് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, നിന്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനീതനായി ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്?
ഈ ബോധ്യം ഉണ്ടാകണം. വീണ്ടും രണ്ട് ദിനവൃത്താന്തം പതിനാറ് ഒമ്പതിൽ പറയുന്നുണ്ട്, തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിലുടനീളം പായുന്നു. ഇതുവരെ പല കാര്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവം തന്നു കഴിഞ്ഞു, ഇനി നടക്കൂല, ശരിയാകൂല എന്ന് പറയാൻ വിശ്വസിക്കാൻ വരട്ടെ. എന്ത് ചെയ്യണം? നിഷ്കളങ്കരായിട്ട് നമ്മൾ വർത്തിക്കണം. ആരുടെ മുമ്പിൽ? മനുഷ്യരുടെ മുമ്പിലല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ. മനുഷ്യർ ലോകം വെറുക്കാം, ഉപേക്ഷിച്ചേക്കാം, തള്ളിപ്പറഞ്ഞേക്കാം, അമ്മ പോലും മറക്കാം. അമ്മ മറന്നാലും മറക്കൂലെന്ന് പറഞ്ഞിരിക്കുന്നൊരു ദൈവമുണ്ട്. ഇനി സങ്കീർത്തനം ഇരുപത്തേഴ് പത്തിൽ പറയുന്നുണ്ട്, അപ്പനും അമ്മയും ഉപേക്ഷിക്കാം. ഏ നമ്മുടെ എല്ലാ സുരക്ഷിതത്വങ്ങളും വിടുന്ന അവസ്ഥയാണ്. പക്ഷെ കർത്താവ് നിന്നെ കൈക്കൊള്ളും. പോരെ, എന്നാലും തൃപ്തി വരാത്ത, വിശ്വാസം വരാത്തവരുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന്, നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു തരുമെന്നേ. അത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. തൻ്റെ മുമ്പിൽ നിഷ്കളങ്കരായി വർത്തിക്കുന്നവർക്ക് വേണ്ടി ശക്തി പ്രകടിപ്പിക്കുവാൻ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. ഈ ലോകത്തിൻ്റെ അങ്ങേയറ്റത്തെ കാര്യവും നമുക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന കാര്യങ്ങളും നീതി കിട്ടാതെ വിഷമിക്കുന്ന അവസ്ഥകളും ചികിത്സിച്ചിട്ട് മാറാത്ത കാര്യമാണെങ്കിലും എന്തു ചെയ്യും? കുറ്റബോധവും ഭയവും നിരാശയും അല്ല വേണ്ടത്. പോ പിശാചേ എന്ന് ധൈര്യത്തോടെ പറയാൻ, യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോ എന്ന് പറയാനായിട്ട് സാധിക്കണം. അവിടെ കർത്താവിൻ്റെ ദൃഷ്ടികൾ ഭൂമിയിൽ ഉടനീളം പായുന്നു. അങ്ങേയറ്റത്തെ കാര്യമാണെങ്കിലും എന്തു വേണം? ഈ വിശ്വാസം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. വീണ്ടും ഏശയ്യാ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ചിൽ പറയുന്നുണ്ട്, നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ, നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. അതുകൊണ്ട് ലോകം എന്തും പറയട്ടെ, എങ്ങനെയും പറയട്ടെ, ഒരു പുത്തൻ ക്രിസ്ത്യാനി വന്നേക്കണ്, ഒരു പുണ്യാളം വന്നേക്കണ്, ഓ ഇപ്പൊ എവിടെ നിന്ന് ഇറങ്ങി ഇത്ര നാൾ കണ്ടില്ലല്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, ഇപ്പൊ അവനൊന്നും അവര് പറയ പറഞ്ഞേക്കാം, അവനിപ്പോ ഒന്നും പറ്റാതായപ്പോഴത്തേക്കും വചനവും പ്രാർത്ഥനയും കൊണ്ട് ഇറങ്ങിയേക്കണമെന്ന്. പക്ഷെ അങ്ങനെയെല്ലാം പറഞ്ഞോട്ടെ, ലോകം നിങ്ങളെ ദേഷിക്കും, ലോകം നിങ്ങളെ നിന്ദിക്കും. ദൈവത്തിനും ഉണ്ടായത് ഈ അനുഭവങ്ങളാണ്. നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ, നിന്റെ പാപങ്ങൾ ഞാൻ ഓർക്കുകയില്ല. ഇത്രയും പോരെ? യെശയ്യാ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച്, ഇത് മറന്നു പോകരുത് കേട്ടോ. യെശയ്യാ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച് വചനത്താൽ അഭിഷേകം ചെയ്ത് എൻ്റെ കുറ്റബോധം, ഭയം, നിരാശ, മുൻവിധി എല്ലാം എടുത്തു മാറ്റണമേ. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ എന്ന് പ്രിയപ്പെട്ടവരുടെ ചില വേർപാട്, ചില ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ അകാലത്തിലുള്ള വേർപാട് മൂലം ഇനി എല്ലാം കഴിഞ്ഞ് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ലെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്. അവരോടും കൂടെയാണ് ഈ വചനം പറയുന്നത്. ദൈവത്തിൻ്റെ സ്ഥാനം ദൈവത്തിന് മാത്രം കൊടുക്കുക. സൃഷ്ടികളെല്ലാം കടന്നു പോകും, അതിന് നാശവും മരണവും മാറ്റവും ഒക്കെ ഉണ്ടാകും. അത് ഈ ലോകത്തിലെ പ്രതിഭാസമാണ്. അതുകൊണ്ട് ദൈവത്തെ ചോദ്യം ചെയ്യുന്ന, വിധിക്കുന്ന, കുറ്റം പറയുന്നവരായി നമ്മൾ മാറരുത്, കുറ്റബോധത്തിലേക്ക് പോകരുത്. ഏ എന്തുകൊണ്ടാണെന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മ ചോദിച്ചിട്ടുള്ളത് ഓർക്കുകയാണ്. എൻ്റെ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ അങ്ങനെ അന്നേരം പോകാതിരുന്നേച്ചെങ്കിൽ ഈ അപകടം പറ്റൂലായിരുന്നു, അപ്പച്ചൻ മരിക്കൂലായിരുന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ് ജനനവും മരണവും. എൻ്റെ പെങ്ങള് തൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ ജന്മം കൊടുത്തു, ഗർഭധാരണം ചെയ്തു. കുഞ്ഞിനെ കളയണം, അല്ലെങ്കിൽ അമ്മ പോകും കുഞ്ഞ് പോകും, അല്ലെങ്കിൽ അമ്മയും കുഞ്ഞും പോകും എന്ന് പറഞ്ഞു. പക്ഷേ കുഞ്ഞിനെ ജന്മം കൊടുത്ത് ആറാം മാസം കുഞ്ഞിനെ കളയാൻ അവൾ തയ്യാറായില്ല, അനുവദിച്ചില്ല, തയ്യാറായില്ല. ഇതാ ജീവൻ പോയാലും ദൈവം തന്ന ജീവൻ സംരക്ഷിക്കും. കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്, മിടുക്കനായി വളർന്നു വരുന്നു. പക്ഷേ ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പെങ്ങള് മരിച്ചുപോയി. അപ്പോൾ നമ്മളൊന്നിലും കുറ്റബോധം വേണ്ട. അപ്പം അതിനെക്കുറിച്ചും ചിലർ പറഞ്ഞു അങ്ങനെ ആയിരുന്നില്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ലെങ്കിൽ അങ്ങനെ പറ്റൂലായിരുന്നു. ഇതൊന്നുമല്ല, വെറുതെ നടന്നു പോകുന്ന ഒരമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, പതിനഞ്ച് വയസ്സുള്ള ഏക മകൻ ഒരു വണ്ടി പാഞ്ഞു കയറി, റോഡരികിൽ നിന്ന് സൈഡിൽ നിന്നതാ, ബ്രേക്ക് പോയ വണ്ടി ക്രെയിൻ വന്ന് പാഞ്ഞു കയറി മരിച്ചു പോയിട്ടും ആ അമ്മ ദൈവത്തിന് സമർപ്പിച്ച് വിശ്വാസത്തോടെ ജീവിച്ചിരിക്കുന്നു. ആളുകളെല്ലാം എന്തെല്ലാം തരത്തിൽ പറഞ്ഞു, എന്തോ മഹാപാപമാണ്, എന്തോ പൂർവ്വകടമാണ്. ഒരന്ധനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ യോഹന്നാൻ ഒമ്പത് മൂന്ന് ഈശോ പറയുന്നുണ്ട്, ആരുടെയും പാപം മൂലം, ഇവൻ്റെ ഇവൻ്റെ പൂർവികരുടെ പാപം മൂലമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവന് പ്രകടമാകുന്നതിന് വേണ്ടി. അപ്പം നമ്മുടെ ജീവിതത്തിലും നമുക്ക് തോന്നും എന്തോ ഭയങ്കര പാപമോ പൂർവ്വ പാപമാണ്, അല്ലെങ്കിൽ ലോകം പറയും അതങ്ങനെയാണ് ഇങ്ങനെയാണ്, പാരമ്പര്യ കടമാണ്, കൂടോത്രമാണ്, അനങ്ങണേനും പിടിക്കണേനും എല്ലാം കൂടോത്രവും മന്ത്രവും എന്ന് പറഞ്ഞ് പറഞ്ഞ് തളർന്ന് വിഷമിച്ച് നടക്കുന്നവരുണ്ട്. അവരെയൊക്കെ വെറുതെ വിട്ടേക്ക്, അതൊന്നും തലേ കേട്ടണ്ട. ചിലർ അന്ധവിശ്വാസങ്ങൾ വെച്ച് ജാതകവും സമയവും ശകുനവും, ക്രിസ്തീയമായിട്ട് ഇങ്ങനത്തെ വിശ്വാസങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മറ. ക്രിസ്ത്യാനിക്ക് ഈ വിശ്വാസമൊന്നുമില്ല. ഇന്നത്തെ ദിവസം നിനക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിനാല്. സന്തോഷിച്ച് ഉല്ലസിക്കണം, ഇന്ന് സന്തോഷിച്ച് ഉല്ലസിക്കണം. അല്ലാതെ ഈ സമയവും ക്രമവും ജീവിതം നോക്കി എന്നാൽ പിന്നെ ദൈവത്തിൻ്റെ ആവശ്യം എന്താണ്? അപ്പോൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റണം. വീണ്ടും പറയുന്നു, മിക്ക ഏഴ് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. പണ്ട് എന്തൊക്കെയോ വിവരക്കേട്, കുറവുകൾ, കുറ്റബോധ, അവഗണന നമുക്കും പറ്റിപ്പോയി, പലർക്കും നമ്മളോടും പറ്റിപ്പോയി. ഇനി അതൊന്നും ഇനി അത് തുടരാതിരുന്നാൽ മതി. മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. മിക്ക ഏഴ് പത്തൊമ്പത് വചനം മറന്നു പോകരുത്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ എല്ലാ കുറ്റബോധങ്ങളും നിരാശയും എടുത്തു മാറ്റണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത് നല്ലൊരു അഭിഷേകമുള്ളൊരു വചന. കർത്താവും തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമയും എത്ര വലുതാണ്. ഇതാ ആ ക്ഷമ, ദീർഘക്ഷമയും കരുണയും ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതും ഇപ്പോൾ ഈ വചനം കേൾക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറയും. കുറ്റബോധമൊന്നും നമുക്ക് വേണ്ട. ഏശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാവുകയില്ല. മലാക്കി നാല് രണ്ടിൽ പറയുന്നു, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. അതുകൊണ്ട് ഈ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞും വിശ്വസിച്ചും വചനം വീണ്ടും വീണ്ടും കേട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കുറ്റബോധം, ഭയം, നിരാശ, വൈധവ്യത്തിലെ നിന്ദനം ഇതെല്ലാം വിട്ട് കളഞ്ഞേക്ക്. നീ വിധവയാണെങ്കിലും ഏകസ്ഥനാണെങ്കിലും ഏകസ്ഥയാണെങ്കിലും ആരും കൂട്ടിനില്ലെങ്കിലും സഹായത്തിനില്ലെങ്കിലും കഴിഞ്ഞകാല ജീവിതത്തിൽ ഒത്തിരി തിക്ത അനുഭവങ്ങളും മുറിവുകളും കുറവുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതാ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിതരാകയില്ല. യെശയ്യാ നാൽപ്പത്തൊമ്പത് ഇരുപത്തി മൂന്ന്. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. മലാക്കി നാല് രണ്ട്. ഈ വചനങ്ങളാൽ കർത്താവെ ഞങ്ങൾ നിറയപ്പെടട്ടെ. ഈ വചനം കേൾക്കുന്ന വ്യക്തിയും കുടുംബം, കോമ്പൗണ്ട്, നാലതിരുകൾ, ഇവരുടെ തൊഴിൽ, വരുമാന മാർഗങ്ങൾ, ആരെല്ലാം ഓർത്ത് എന്തിനെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവരിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ, വചനം കടന്നു വരട്ടെ, അഭിഷേകം ഒഴുകട്ടെ. ദൈവത്തിൻ്റെ വചനമേ, ജീവിക്കുന്ന വചനമേ, സത്യവചനമേ, നിത്യവചനമേ വന്ന് നിറയണമേ. Hallelujah, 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 hallelujah. യേശുവേ, ഈ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, വ്യക്തികളെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ, വചനത്തിൻ്റെ ശക്തിയാൽ നിറയപ്പെടട്ടെ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ മാറട്ടെ. വചനത്തിൻ്റെ ശക്തിയാൽ മാനസിക വൈകല്യങ്ങൾ, ഡിപ്രഷൻ, അസ്വസ്ഥത, ബൈപോളർ ഡിസോർഡർ, തഴക്കദോഷങ്ങൾ, ഈ ബന്ധനങ്ങളെല്ലാം മാറിപ്പോട്ടെ. കുറ്റബോധം, തളച്ചിടുന്ന ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, തെറി പറയുന്ന സ്വഭാവം, വിശ്വാസക്കുറവ്, ഭക്തിരാഹിത്യം, ഇതെല്ലാം മാറിപ്പോകട്ടെ. അന്ധവിശ്വാസം മാറിപ്പോട്ടെ. ആരും എന്തോ ചെയ്തോ ചെയ്തു ചെയ്യൂന്ന് പറഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാമെന്ന് പറ, ഇതെല്ലാം എടുത്തു മാറ്റി ദൈവവചനത്തിന് ജീവിതത്തിൽ സ്ഥാനം കൊടുക്കട്ടെ. ഈ വചനം ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. നിന്റെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാൻ തന്നെ. നിന്റെ പാപങ്ങൾ ക്ഷമിക്ക് ഞാൻ ഓർക്കുകയില്ല. കർത്താവ് ക്ഷമിക്കുമെന്ന വചനം യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഇരുപത്തഞ്ച്, മിക്ക ഏഴ് പത്തൊമ്പത്. ആഴിയുടെ അഗാധങ്ങളിലേക്ക് നമ്മുടെ പാപങ്ങളെ അവിടുന്ന് തൂത്തെറിയും. തൻ്റെ അടുക്കലേക്ക് തിരിയുന്നവരോട് കർത്താവ് പ്രദർശിപ്പിക്കുന്ന കാരുണ്യവും ക്ഷമ എത്ര വലുതാണ്. മിക്ക ഏഴ് പത്തൊമ്പതും പ്രഭാഷകൻ പതിനേഴ് ഇരുപത്തൊമ്പത്. വചനം നിറയട്ടെ, വചനം നിറയട്ടെ, വന്ന് നിറയട്ടെ, ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ശിരസ് മുതൽ പാദം വരെ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അത് വ്യാപരിക്കട്ടെ. ഏറ്റെടുക്കുന്നു, ഏറ്റെടുക്കുന്നു, വിശ്വസിക്കുന്നു. ഈ ഓരോ വചനവും ആവർത്തിച്ച് പറഞ്ഞ് ആവർത്തിച്ച് കേട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. വചനം നമ്മളിൽ നിറയും. പതിയെ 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 പതിയെ. നമുക്കറിയാം, ഒരു ചെടി കാണുമ്പോൾ, അതിൻ്റെ ഒരു മരം കാണുമ്പോൾ അതിൻ്റെ വളർച്ച കാണാൻ സാധിക്കത്തില്ല. പക്ഷെ അത് വളരുന്നുണ്ടെന്ന് നമുക്കറിയാം. അത് പൂ വളരും, പൂചൂടും, കായ്ചൂടും, വീണ്ടും നമ്മൾ ഫലങ്ങളൊക്കെ പറിച്ചെടുക്കും, വീണ്ടും പുതിയ പുതിയ കായകളും ഫലങ്ങളൊക്കെ വരും. ഇതുപോലെ തന്നെയാണ് വചനത്തിൽ വചനം വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ പോലും ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. വിശ്വസിക്കുക, പടിപടിപടിയായിട്ട് നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളെ കാണുന്നവർ പറയാൻ തുടങ്ങും, ഇപ്പോൾ മുഖത്ത് നല്ല വെട്ടമുണ്ടല്ലോ, പണ്ടത്തിനേക്കാൾ ഉഷാറായല്ലോ, ഇപ്പോൾ പള്ളിയിലൊക്കെ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്ന്. അല്ല, നിങ്ങളുടെ ജീ കുടുംബത്തിൽ ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങളുണ്ടല്ലോ, ഇതെന്ത് അത്ഭുതമാണ് കേട്ടത്, വിശ്വസിക്കാൻ പറ്റിയില്ല, അങ്ങനെയൊക്കെ പറയുന്നതായിട്ട് ഡ്രീം ചെയ്ത് പ്രാർത്ഥിക്കുക. അങ്ങനെ സംഭവിച്ചിരിക്കും. ഇത് അത്ഭുതമായി പോയി, ഇത് ഇത് എന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്, ഞങ്ങൾക്കും പറഞ്ഞതാ എന്ന് മറ്റുള്ളവർ പറയുന്ന രീതിയിൽ ഈ വചനങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടും. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളും ഞങ്ങളൊക്കെ സാക്ഷ്യങ്ങളൊക്കെ അയക്കുക, ഷെയറും ലൈക്കും ചെയ്യണേ. അങ്ങനെ സുവിശേഷ വേലകളിൽ പങ്കുകാരാകാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ.